ഹലോ, ഇന്ന് നമുക്കൊരു നോമ്പ് തുറയുണ്ട്. അപ്പോൾ അവിടത്തേക്ക് പോകാൻ വേണ്ടി ഡ്രസ്സും ചേഞ്ച് ചെയ്തിട്ട് മിററിന്റെ മുന്നിൽ പട്ടിഷോ കാണിക്കുന്ന എന്നെയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ഇന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എടുത്ത നോവലാണ്. എനിക്കറിയാം ഓൾമോസ്റ്റ് അധിക പേരിത് വായിച്ചിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ഇന്നാണ് ഈ ഒരു നോവൽ കിട്ടുന്നത്. ഇനി ഇരുന്ന് വായിക്കണം. ആക്ച്വലി ആഷിക്കിന്റെ കസിന് 3 കുഞ്ഞു മക്കളാണുള്ളത്. അപ്പോൾ അവർക്ക് ചോക്ലേറ്റ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടൗണിലുള്ള മക്ക ഹൈപ്പർ മാർക്കറ്റ് വരെ വന്നതാണ്. കുറച്ച് ഫാമിലി പാക്കൊക്കെ നമ്മളെടുത്തു. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഇതാ ഷെയ്ഡ്സ് ഇട്ട് നിൽക്കുന്നു. ആ ചിരിയൊന്ന് നോക്കി. ഇതവന്റെ ഏട്ടൻ സൗബാൻ, ഇത് സുഹുബ. ഏത് ഏതാ ക്യാരറ്റ് ബോൾ ഏതാ? ആ പിന്നെ ആ എന്ത്? ഓക്കെ, കട്ട്ലേറ്റ്. പിന്നെ ഏതാ പപ്സ്? ആ ഓക്കെ, പോക്കറ്റ് ഷവർമ.
മറ്റേത്.
നമ്മളെല്ലാവരും നോമ്പ് തുറന്ന് സ്നാക്സ് കഴിക്കുമ്പോൾ ദേ അവിടെ ഒരുത്തിക്ക് മിൽക്കി ബാർ മതിയായിരുന്നു. അതിനും വേണ്ടി തല്ല് കൂടുകയായിരുന്നു. ദാണ്ട് എവിടെ പോന്ന്?
ഉമ്മ മുടി കെട്ടി തന്നെ. ഒരു രസവുമില്ല കാണാൻ. ഇല്ല, കൊള്ളൂല. ഇല്ലാന്ന്.
അത് ശരി, കാലി പാക്കറ്റ് എനിക്ക് തരണേ. ഈ കാലി പാക്കറ്റ് എനിക്ക് തരണേ. ഇത് എനിക്ക് വേണ്ട, പൊളിച്ചു തരണ. അതിനുശേഷം ഞാൻ പോയിട്ട് ഒതു എടുത്ത് കുറേ നേരത്തെ യുദ്ധത്തിന് ശേഷം ഇവളിതെല്ലാം വെട്ടിപ്പിടിച്ചു. ഈദിനിടാനുള്ള ഡ്രസ്സ് ഇപ്പോഴേ ഇട്ടു. എനിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഫീഫ റൂമിലേക്ക് കൊണ്ടു തന്നെയായിരുന്നു. അത് മൊത്തം ആ സ്പോട്ടിലിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് ഷോ കാണിക്കായിരുന്നു ഇവളുടെ മെയിൻ പരിപാടി. ദേ ഇത് ഇവന്റെ ഡ്രസ്സാണേ.
എടാ പൊട്ടച്ചേരി.
ഞാൻ മാജിക് കാണിക്കട്ടെ? ഓക്കെ, ഇങ്ങനെ എടുക്കുമ്പോ ഇങ്ങനെ. അയ്യോ, കയ്യിനുള്ളിൽ കുടുങ്ങിയല്ലോ. ഓക്കെ ഓക്കെ, ഇനി ഇവള് കാണിക്കാം. എല്ലാ യുദ്ധവും കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് മാത്തമാറ്റിക്കൽ പ്രോബ്ലത്തിലേക്ക് അങ്ങ് കിടന്നു. തിലകൻ ചേട്ടൻ പറഞ്ഞ പോലെ ഭൂമിയുടെ സ്പന്ദനം തന്നെ മാത്തമാറ്റിക്സിലാണല്ലോ. പിന്നീട് അതായിരുന്നു ചർച്ചാ വിഷയം.
ഒരു 8 9 16. എച്ച് എടുത്തിട്ട് ഉമ്മ. ആ എന്നാ പറ.
8, 9, 10, 11, 12, 13, 14, 15, 16, 17.
Yes. ആ, ഇനി എങ്ങനെ ഇതാ?
ഫസ്റ്റ് ആ നാല് മാത്രം. എത്ര ഇനി?
17.
ഏഴ് മാത്രം ഇട്.
എടാ.
ആ തടഞ്ഞേരടി കേട്ടോ. ഏഴ്, 7. ഓക്കെ, വൺ, ഒന്ന് ഇതിന്റെ മേലിട്ടില്ലേ? ഇനി ആറും നാലും എത്രയാ കൂട്ട്?
ആറും നാലോ? ആ, നാല് ആറ്.
പ്രോബ്ലത്തിൽ തന്നെ പ്ലസും മൈനസും അല്ലേ? അത് ഞാൻ ചെയ്യണം.
ഇത് പൂജ്യല്ലേ?
ആ, ഓക്കെ.
അതിങ്ങനെ ആയപ്പോ.
ആ, ഓക്കെ, ശരി.
ഇത് ഇത്.
നമ്മൾ ഈ പ്രോബ്ലത്തിനെ നമുക്ക് ഇങ്ങനെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ കൊമ്പില്ല കാറോ?
അത് കൊമ്പല്ല. നമ്മൾ ഈ സാധനല്ലേ, മോഡിഫൈഡ് ബാക്കിൽ സാധനല്ലേ, ആ സാധനം.
ഇതെന്താ കൊമ്പോ? ഇതെന്താ?
അത് കൊമ്പ്. ഇത് നമ്മള് ഇത് തുറക്കുന്ന.
ഓ, ഇത് ഡോറാണല്ലേ? തുറക്കാൻ പറ്റുന്ന ഡോറാ ഇത്?
ഇതാ.
ഇത് ഇത്
ഇത് കൊമ്പ്.
അത് കൊമ്പ്.
ഇത് ഡോറ്.
ഓക്കെ, കൊമ്പുള്ള കാറ് ബൈ സൗബാൻ സംഗം. ശോഭ. നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമ്മൾ വിശാലമായിട്ട് കഴിക്കാനിരുന്നു. ആദ്യം ഇരുന്നത് ഇവളാണ്. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. കൂടെ നല്ല ബീഫ് വരട്ടും കൂടെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് കാണിക്കാൻ പറ്റിയില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.